എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു gardentour video ആണ്. നമ്മുടെ സ്വന്തം തിരുവാതിര ഗാർഡൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ഒരു gardentour video upload ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഈ ഒരു വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കണേ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങൾക്കത് മനസ്സിലാകില്ല. സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾ പലരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് ഓരോരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. ഈ ഒരു ഗാർഡൻ എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു വീഡിയോയിൽ ആ ഒരു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോസൊക്കെ ചെയ്യാറുള്ളത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഈ മനോഹരമായ ചെടികളുടെയും പൂക്കളുടെയും കാഴ്ചകളിലേക്ക് പോയാലോ. ഈ മനോഹര കാഴ്ചകളൊക്കെ ഒരു വീട്ടമ്മയുടെ ഏഴ് വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലങ്ങളാണ് കേട്ടോ. ആകെ പത്ത് സെൻറ്റ് സ്ഥലം മാത്രമാണുള്ളത്. ഒരു ഇഞ്ച് ഏരിയ പോലും വിട്ടിട്ടില്ല. എല്ലായിടവും ചെടികളും പൂക്കളും കൊണ്ട് നിറച്ചിരിക്കുകയാണ്. ജിജി എന്നാണ് ഈ ഒരു വീട്ടമ്മയുടെ പേര്. ഞങ്ങളെല്ലാവരും സ്നേഹത്തോടെ ജിജി ചേച്ചി എന്നാണ് വിളിക്കാറുള്ളത്. ചെടികളെയും പൂക്കളെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഒരു കുഞ്ഞു ഗാർഡൻ സെറ്റ് ചെയ്തു. ഇപ്പോൾ ഏഴ് വർഷത്തോളമായി ഈ ഒരു ഗാർഡൻ നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ലൊരു വരുമാനവും ചേച്ചിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ചെടികൾ വീടിന് അലങ്കാരം മാത്രമല്ല, നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. പിന്നെ ചേച്ചിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. തിരുവാതിര ഗാർഡൻ എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ചാനൽ കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയ പ്ലാന്റ്സൊക്കെ വരുന്ന സമയത്ത് ആ ഒരു പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ ആ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഈ ഒരു ഗാർഡനുള്ള പ്ലേസ് എന്ന് പറയുന്നത് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര റൂട്ടാണ് കേട്ടോ. എഴുകോൺ പോലീസ് സ്റ്റേഷൻ്റെ അടുത്തായിട്ട് തിരുവാതിര ഗാർഡൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരുപാട് പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആണ്. അഡീനിയം, ആന്തൂറിയം, ഓർക്കിഡ്. ഓർക്കിഡിൻ്റെ സെയിലാണ് കൂടുതലുള്ളത്. ഇപ്പോൾ കോംബോ ഓഫറുണ്ട്. പത്ത് പ്ലാന്റ് ആയിരം രൂപയാണ്. പിന്നെ അഡീനിയത്തിൻ്റെയും കോംബോ ഓഫറുണ്ട്. അഞ്ച് കളർ അറുന്നൂറ്റി അൻപത് രൂപയാണ്. പിന്നെ ഓർക്കിഡിൻ്റെ വലിയ പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. പ്ലാന്റ്സൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാനുള്ളൊരു നമ്പറും അതുപോലെ തന്നെ കോൾ വിളിക്കാനുള്ള നമ്പറും പ്രത്യേകം കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ തരാനായിട്ട് കുറച്ച് ലേറ്റാവും. നമുക്കിവിടെ ഒരുപാട് പാക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സൊക്കെ വരുന്ന സമയമുണ്ട്. ആ സമയത്തൊക്കെ നമുക്ക് മെസ്സേജിന് റിപ്ലൈ ഒന്നും തരാൻ പറ്റില്ല. കുറച്ച് ലേറ്റാണെങ്കിൽ പോലും നിങ്ങളുടെ മെസ്സേജിനുള്ള റിപ്ലൈ ഒക്കെ ഞങ്ങൾ തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ ഏതാണെന്ന് പറഞ്ഞാൽ ഞങ്ങളത് അയച്ചു തരുന്നതായിരിക്കും. ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ ഈ ഒരു രീതിയിലാണ് നമ്മൾ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് സേഫായിട്ട് എത്തിച്ചു തരുന്നത്. All India courier service available ആണ്. ഡി ടി ഡി സി വഴിയാണ് ഞങ്ങൾ പ്ലാന്റ്സൊക്കെ അയക്കുന്നത്. പ്ലാന്റ്സൊക്കെ ആവശ്യമുള്ളവർ ഈ ഒരു നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഇനി നമുക്ക് പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
നമ്മൾ ഫസ്റ്റ് വരുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് ഈ ഒരു രീതിയിൽ ഇവിടെ ഓർക്കിഡ്സ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് ഹാങ്ങിങ് പോട്ട്സിൽ ഇതുപോലെ ഓർക്കിഡ് ഹാങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓർക്കിഡ് ടവർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്ഥലപരിമിതികളുള്ളവർക്കൊക്കെ ഈ ഒരു രീതിയിൽ ടവർ സെറ്റ് ചെയ്താൽ ഒരുപാട് പ്ലാന്റ്സ് അറേഞ്ച് ചെയ്ത് വയ്ക്കാനായിട്ട് പറ്റും.
രണ്ട് രീതിയിലാണ് ഇവിടെ ഓർക്കിഡ് ടവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു രീതി എന്ന് പറയുന്നത് ചട്ടികൾ മാത്രം ഹാങ് ചെയ്തിട്ടിട്ടുണ്ട്. നമ്മൾ പി വി സി പൈപ്പ് വെച്ച് അതിലേക്ക് കയറ് വരിഞ്ഞ് ഇങ്ങനെ കെട്ടിയതിന് ശേഷം ചട്ടികളിങ്ങനെ താഴെ വരെ ഹാങ് ചെയ്തിട്ട ഒരു രീതിയാണിത്. പിന്നീട് പി വി സി പൈപ്പിൽ ഇതുപോലെ കയറ് വരിഞ്ഞ് കെട്ടിയതിന് ശേഷം അതിലേക്ക് ചട്ടികൾ വെക്കാതെ ഓർക്കിഡ് മാത്രം വെച്ച് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും വളരെ നല്ലൊരു രീതിയാണ് കേട്ടോ. അപ്പോൾ സ്ഥലപരിമിതികൾ ഉള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കുക. നമുക്ക് ഒരുപാട് സ്ഥലം കിട്ടും. ഇത്രയധികം ഓർക്കിഡ്സ് ഈ ഒരു ടവറിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ ഇത്രയധികം പ്ലാന്റ്സാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി റൈറ്റ് സൈഡിലായിട്ട് മൺചട്ടിയിലും അതുപോലെ കുറേയധികം ഹാങ്ങിങ് പോട്ട്സിലൊക്കെ ചെടികൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നീട് മുൻവശത്തായിട്ട് തന്നെ ഇതുപോലെ മൺചട്ടികളിൽ ഒരുപാട് ഓർക്കിഡ്സ് ഇതുപോലെ പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഹോളുള്ള പോട്ട്സാണ് ഇതിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത്.
കുറേയധികം പ്ലാന്റ്സ് ഹാങ്ങിങ്ങിലും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സൈഡ് ഏരിയയിലേക്ക് വന്നു. അവിടെ ഇതുപോലെ കുറേ ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ കളക്ഷൻ ഉണ്ട്. ഈ പ്ലാന്റ്സൊക്കെ ഇതുപോലെ സ്റ്റാൻഡിലാണ് എല്ലാം അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി അടുത്ത സൈഡിലേക്ക് വരുമ്പോൾ രണ്ട് സ്റ്റാൻഡിലായിട്ട് ഡെൻഡ്രോബിയത്തിൻ്റെ ഫ്ലവറിങ്ങോട് കൂടിയുള്ള പ്ലാന്റ്സ് ആണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ വന്ന പുതിയ സ്റ്റോക്കാണ് കേട്ടോ. എല്ലാ ചെടികളും ഇതുപോലെ നിറഞ്ഞു പൂക്കളാണുള്ളത്. ഇത് യായ കോമ്പാക്റ്റും അതിലും ഇതുപോലെ തന്നെയാണ്, ഇഷ്ടം പോലെ പൂക്കളാണ് കേട്ടോ. വീടിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് ഈ ഗ്രൗണ്ട് ഓർക്കിഡ്സ് അതുപോലെ തന്നെ ഈ ഡെൻഡ്രോബിയം പ്ലാന്റ്സും അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെയാണെങ്കിൽ നടന്നു പോകാനുള്ള ചെറിയൊരു വഴി മാത്രമേ ഉള്ളൂ. അവിടെ കവർ ചെയ്ത് പ്ലാന്റ്സ് എല്ലാം ഇതേ രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഏത് സമയത്ത് വന്നാലും ഇവിടെ ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. അല്ലാതുള്ള എല്ലാ ടൈപ്പ് പ്ലാന്റ്സും നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. പിന്നീട് ഇവിടെയുള്ളത് വാൻഡ, മൊക്കാറ ഇതിൻ്റെയൊക്കെ കളക്ഷനാണ് കേട്ടോ. ഈ ഒരു രീതിയിൽ ഹാങ്ങിങ്ങിൽ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഈ പ്ലാന്റ്സൊക്കെ. ഇനി നമ്മൾ വീടിൻ്റെ എൻഡിലേക്ക് വന്നു. അവിടുത്തെ കാഴ്ചകളാണ് ഈ കാണുന്നത്. അവിടെയും ഈ ഒരു രീതിയിൽ പല പല സ്റ്റാൻഡിലായിട്ട് പ്ലാന്റ്സൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെയും കൂടുതലായിട്ടും ഓർക്കിഡ്സാണ് ഹാങ്ങിങ്ങിലായാലും സ്റ്റാൻഡിലായാലും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് അഡീനിയം പ്ലാന്റ്സും സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വന്നത് ഈ ഒരു ഭാഗത്തേക്കാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഏറ്റവും കൂടുതൽ പ്ലാന്റ്സ് സെറ്റ് ചെയ്ത് വച്ചിരിക്കുന്നത്. എല്ലാ ടൈപ്പിലുള്ള പ്ലാന്റ്സും ഇവിടെയുണ്ട്. ബ്ലൂമിങ് സ്റ്റേജിലുണ്ട്, അതുപോലെ സീഡ്ലിങ്സ് ഉണ്ട്, കോംബോ ഓഫറിലെ പ്ലാന്റ്സ് എല്ലാം ഉണ്ട്, ഫ്ലവറിങ് പ്ലാന്റ്സ് ഉണ്ട്. ഒരുപാട് പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇതെല്ലാം. ഈ ഒരു രീതിയിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ഫസ്റ്റ് നമ്മൾ പ്ലാന്റ്സൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങിയത്. പിന്നീട് പിന്നീട് ഫ്രണ്ടിലോട്ടൊക്കെ കുറേ രീതിയിൽ സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ അറേഞ്ച് ചെയ്തെടുത്തതാണ് നമ്മുടെ ഫ്രണ്ടിൽ നമ്മൾ ഫസ്റ്റ് കണ്ട ആ ഒരു രീതിയിലുള്ള സെറ്റിങ്സൊക്കെ.
ഈ ചെടികൾക്ക് കൊടുക്കുന്ന വളം സീഡ്ലിങ്സിനാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഗ്രീൻ കെയറോ അല്ലെങ്കിൽ മിറാക്കിൾ ഗ്രോത്തോ ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഫ്ലവറിങ് പ്ലാന്റ്സിന് കൊടുക്കുന്ന വളം എൻ ബി കെ പത്തൊൻപത് പത്തൊൻപതാണ്. അതും ആഴ്ചയിൽ രണ്ട് തവണയാണ് നമ്മുടെ ഈ ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഈ ഒരു ഗാർഡൻ കാണാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും നേരിട്ട് തന്നെ വരിക. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ഒന്ന് വിളിച്ചിട്ട് വരാനായിട്ട് ശ്രമിക്കുക. ചിലപ്പോൾ നമ്മളിവിടെ ആളില്ലാത്ത സമയം ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വന്നിട്ട് നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവണ്ട. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞ് ഗാർഡൻ്റെ കാഴ്ചകളൊക്കെ. ഫോണിലൂടെ എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ പറ്റും എന്നറിയില്ല. നേരിട്ട് വന്ന് കാണുമ്പോഴാണ് ഈ ഒരു ഗാർഡൻ്റെ ഭംഗി മനസ്സിലാവുന്നത്. അപ്പോൾ ചെടികളെയും പൂക്കളെയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരാണെങ്കിൽ നിങ്ങൾ നേരിട്ട് തന്നെ വരാൻ ശ്രമിക്കുക. ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞു ഗാർഡൻ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു ഗാർഡനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ ഷെയർ ചെയ്യണം. പിന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടൊക്കെ എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇപ്പോൾ പ്ലാന്റ്സൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നേരിട്ട് തന്നെ വരണേ. വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സൊക്കെ സെലക്ട് ചെയ്ത് വാങ്ങിക്കാവുന്നതാണ്. ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.